Good morning.
Good morning all of you. എല്ലാവരും രാവിലെ തന്നെ പഠനത്തിലായിരിക്കും. ഓഡിബിൾ ആണോ?
ക്ലിയർ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഓക്കെ, ഇന്ന് നമുക്ക് എസ് സി ആർ ടി ഗാലയുടെ എട്ടാമത്തെ ദിവസമാണ്. സോ ഈ കഴിഞ്ഞ ഏഴ് ദിവസത്തെ ചാപ്റ്റേഴ്സ് എല്ലാം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, എം സി ക്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നന്നായിട്ട് പഠിക്കുക.
ഗുഡ് മോർണിംഗ് വേദ, എങ്ങനെ പോകുന്നു സ്റ്റഡി പ്ലാനൊക്കെ? നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ എട്ടാമത്തെ ദിവസമാണല്ലേ?
അതെ,
അപ്പോൾ ഏഴ് ദിവസത്തെ കൃത്യമായിട്ട് പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കൃത്യമായിട്ട് തന്നെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കുകൾ ഏതാന്ന് നോക്കാം അല്ലേ?
ആ ഓക്കെ ഓക്കെ ഇന്ന് നമുക്ക് ആറ് ചാപ്റ്റേഴ്സാണുള്ളത്. അതിൽ ജോഗ്രഫിയിൽ നിന്ന് രണ്ട് ചാപ്റ്റേഴ്സാണ്, ഭൗമ രഹസ്യങ്ങൾ തേടി, അതുപോലെ തന്നെ ഭൂപടങ്ങൾ വായിക്കാം. ഈ രണ്ട് ചാപ്റ്റേഴ്സാണ് ജോഗ്രഫിയിൽ നോക്കാനുള്ളത്. അതുപോലെ തന്നെ സിവിക്സ് ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് രണ്ട് ചാപ്റ്റേഴ്സാണ്, ഫെഡറലിസം അതുപോലെ പ്രാദേശിക ഗവൺമെൻറ്, ഈ രണ്ട് ചാപ്റ്റേഴ്സ് നോക്കുക. അടുത്തതായിട്ട് ബയോളജിയിൽ നിന്ന് അന്നപദത്തിലൂടെ അതുപോലെ തന്നെ നിർമ്മലമായ പ്രകൃതിക്കായി, ഈ രണ്ട് ചാപ്റ്റേഴ്സ് നോക്കുക. അങ്ങനെ മൊത്തം ആറ് ചാപ്റ്റേഴ്സ് പഠിച്ച് തീർത്തതിന് ശേഷം മാത്രം മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ
നമുക്ക് ഈ ഒരു ആറ് ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ള പത്ത് ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈവിൽ നല്ല ആക്റ്റീവായിട്ടിരിക്കുക. തെറ്റിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും നിങ്ങൾ നന്നായിട്ട് ആക്റ്റീവായിട്ടിരിക്കുക. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, ഭൂമിയുടെ ഉള്ളറ രഹസ്യങ്ങളുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ചുവടെ കൊടുത്തിരിക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കുക. നാല് സ്റ്റേറ്റ്മെന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന്, ഭൂമിയിൽ ആഴം കൂടുന്നതനുസരിച്ച് താപം കുറയുന്നു. രണ്ട്, ഭൂമിയിൽ ആഴം കൂടുന്നതനുസരിച്ച് മർദ്ദം കൂടുന്നു. മൂന്ന്, മുകളിലത്തെ പാളികൾ ചെലുത്തുന്ന ഭാരമാണ് താഴേക്ക് പോകുന്തോറുമുള്ള മർദ്ദ വ്യതിയാനത്തിന് കാരണം. നാല്, ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന താപം ഏകദേശം അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പം നമ്മൾ നാല് സ്റ്റേറ്റ്മെന്റ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഇതിൽ ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കാനാണ് ചോദ്യം.
ഓക്കെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ദശലക്ഷം കിലോമീറ്റർ അകലെയുള്ള ചൊവ്വയിൽ വരെ മനുഷ്യനിർമ്മിത ഉപകരണങ്ങൾക്ക് ഇന്ന് എത്തിച്ചേരാൻ കഴിഞ്ഞുവെങ്കിലും ഭൂമിയുടെ ഉള്ളിലേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറത്തേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. ഭൂമിയിൽ ഭൂമിയുടെ ഉള്ള രഹസ്യങ്ങൾ ശേഖരിക്കാനുള്ള പരിമിതികളിൽ പെടുന്നത് ഏതല്ല? ഓക്കെ, ആദ്യത്തേത് ഉയർന്ന താപം, രണ്ടാമത്തേത് ഉയർന്ന മർദ്ദം, മൂന്നാമത്തേത് വളരെ കുറഞ്ഞ താപം, നാലാമത്തേത് വളരെ കുറഞ്ഞ മർദ്ദം. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് നാല്, ഓപ്ഷൻ ഡി രണ്ട് മൂന്ന്.
ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, ഭൗതിക ഭൂപടങ്ങളിൽ പെടുന്നവ ഏതെല്ലാം? ഒന്ന് മണ്ണ് ഭൂപടം, രണ്ട് ജ്യോതിശാസ്ത്ര ഭൂപടം, മൂന്ന് കാലാവസ്ഥ ഭൂപടം, നാല് നൈസർഗിക സസ്യജാല ഭൂപടം, അഞ്ച് ഭൂവിനിയോഗ ഭൂപടം, ആറ് ഭൂപ്രകൃതി ഭൂപടം. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഓപ്ഷൻ ഡി ഇവയെല്ലാം, അതായത് ഈ തന്നിട്ടുള്ളതെല്ലാം ഭൗതിക ഭൂപടങ്ങളിൽ പെടുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ, ആഹാര നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ കൊടുത്തിരിക്കുന്നു, ശരിയായവ തിരഞ്ഞെടുക്കുക. ഓക്കെ, നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആദ്യത്തേത് സ്വപോഷികൾ എന്നറിയപ്പെടുന്നത് ഹരിത സസ്യങ്ങളാണ്. രണ്ടാമത്തെ പ്രസ്താവന, സ്വയം ആഹാരം നിർമ്മിക്കുന്നതിനാലാണ് ഹരിത സസ്യങ്ങൾ സ്വപോഷികൾ എന്നറിയപ്പെടുന്നത്. മൂന്നാമത്തെ പ്രസ്താവന, സ്വയം ആഹാരം നിർമ്മിക്കാൻ കഴിയാത്ത ജീവികളാണ് പരപോഷികൾ. നാലാമത്തെ പ്രസ്താവന, ആഹാരത്തിനായി മറ്റു ജീവികളെ ആശ്രയിക്കാത്ത ജീവികൾ പരപോഷികൾ എന്നറിയപ്പെടുന്നു. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നു.
ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ, കമൻസ് ഒന്നും കാണുന്നില്ല. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്ന് മന്ത്, രണ്ട് ഡയേറിയ, മൂന്ന് ടൈഫോയിഡ്, നാല് കോളറ, അഞ്ച് ഡിസെൻട്രി, ആറ് മഞ്ഞപ്പിത്തം. അപ്പോൾ ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് നാല് അഞ്ച് ആറ്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഓപ്ഷൻ ഡി ഈ തന്നിട്ടുള്ളതെല്ലാം കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗങ്ങളാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓക്കെ, വേദേൻ്റെ ഉത്തരങ്ങളൊക്കെ കാണുന്നുണ്ട്. ഓക്കെ
ഓക്കെ, ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിഭജനങ്ങളിലൊന്നാണ് അവശിഷ്ട അധികാരങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ തിരഞ്ഞെടുക്കുക. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, ഇതിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുക്കണം. ഓക്കെ, ആദ്യത്തേത് കേന്ദ്ര ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റ്, സംയുക്ത ലിസ്റ്റ് എന്നീ മൂന്ന് ലിസ്റ്റിലും പരാമർശിക്കപ്പെടാത്ത വിഷയങ്ങളാണ് അവശിഷ്ട അധികാരങ്ങളിൽ ഉൾപ്പെടുന്നത്. രണ്ടാമത്തത്, സൈബർ നിയമങ്ങൾ അവശിഷ്ട അധികാരങ്ങളിൽ ഉൾപ്പെടുന്നു. മൂന്നാമത്തെ പ്രസ്താവന, അവശിഷ്ട അധികാരങ്ങളിൽ നിയമം നിർമ്മിക്കാൻ കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റുകൾക്കും തുല്യ അധികാരമാണുള്ളത്. നാലാമത്തെ പ്രസ്താവന, അവശിഷ്ട അധികാരം എന്ന ആശയം ഇന്ത്യൻ ഭരണഘട ഭരണഘടന കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്. പ്രസ്താവനകൾ ക്ലിയർ ആണെന്ന് കരുതുന്നു. ഒന്നുകൂടെ വായിച്ചു നോക്കുക. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയല്ല.
ഓക്കെ, ഹനീഫ ഹനീഫ എങ്ങനെ പോകുന്നു?
ഹനീഫ, ഹലോ.
നമ്മുടെ സ്റ്റഡി പ്ലാനൊക്കെ എങ്ങനെ പോകുന്നു? ഓക്കെ, ഏഴാമത്തെ ചോദ്യം, കേരളത്തിൽ ആദ്യമായി അനുച്ഛേദം മുന്നൂറ്റി അൻപത്തി ആറ് പ്രയോഗിച്ച വർഷമാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പ്രാദേശിക ഗവൺമെന്റുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? നാല് ഓപ്ഷൻസ് ആണുള്ളത്. ഓപ്ഷൻ എ മേയോ പ്രഭു, ഓപ്ഷൻ ബി ഇർവിൻ പ്രഭു, ഓപ്ഷൻ സി ലിട്ടൺ പ്രഭു, ഓപ്ഷൻ ഡി റിപ്പൺ പ്രഭു. സോ ഇതിൽ ഏതാണ് ആൻസർ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
വേറെ എന്തോ പറയുന്നുണ്ട്, ഭരണഘടന അല്ലെങ്കിൽ പ്രയാസം സ്റ്റേറ്റ്മെന്റ്.
പ്രയാസം, അത് സ്റ്റേറ്റ്മെന്റ് കൂടെ.
ഓക്കെ, അത് സ്റ്റേറ്റ്മെന്റ് നമ്മൾ കൊടുക്കുന്നത് നിങ്ങൾ ഒരേ സമയം ഒരുപാട് കാര്യങ്ങൾ കവർ ചെയ്ത് പോകും.
അതെ,
ഒരുപാട് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് കൊടുത്താൽ നിങ്ങൾ ഒരു ക്വസ്റ്റ്യനേ പഠിക്കുകയുള്ളൂ. പക്ഷെ നമ്മൾ ഒരുപാട് ടോപ്പിക്കുകൾ, അതിപ്പോൾ നാല് സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ആ നാല് സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കവർ ചെയ്ത് പോകുമല്ലോ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ സ്റ്റേറ്റ്മെന്റ്സ്
പി എസ് സി എക്സാമിൻ്റെ ഒരു പാറ്റേൺ അനുസരിച്ചിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻ ഇടുന്നത്.
തരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യയിലെ വിവിധ പ്രാദേശിക ഗവൺമെന്റുകളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ നൽകിയിരിക്കുന്നു. ശരിയായവ ഏതെല്ലാം? നാല് സ്റ്റേറ്റ്മെന്റ്സ് ആണ്. ഒന്ന്, എഴുപത്തി മൂന്നാം ഭേദഗതി ഗ്രാമീണ തലത്തിലുള്ള പ്രാദേശിക ഗവൺമെന്റ് അഥവാ പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. രണ്ട്, എഴുപത്തിനാലാം ഭേദഗതി നഗരങ്ങളിലെ പ്രാദേശിക ഗവൺമെന്റ് അഥവാ നഗരപാലിക സംവിധാനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് എഴുപത്തി മൂന്ന് എഴുപത്തി നാല് ഭേദഗതികൾ പ്രാബല്യത്തിൽ വന്നത്. നാല്, പ്രാദേശിക ഗവൺമെന്റുകൾ സംസ്ഥാന പട്ടികയിൽ പട്ടികയിൽപ്പെടുന്ന വിഷയമാണ്. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ,
ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഭരണഘടനാ ഭേദഗതികളുമായി ബന്ധപ്പെട്ട അനുച്ഛേദം ഏത് അനുച്ഛേദമാണെന്ന് ചോദിക്കുന്നു. നാല് ഓപ്ഷൻസ് ആണുള്ളത്. ഓപ്ഷൻ എ അനുച്ഛേദം മുന്നൂറ്റമ്പത്തി ആറ്, ഓപ്ഷൻ ബി അനുച്ഛേദം മുന്നൂറ്റമ്പത്തെട്ട്, ഓപ്ഷൻ സി അനുച്ഛേദം മുന്നൂറ്റി അറുപത്തെട്ട്, ഓപ്ഷൻ ഡി അനുച്ഛേദം മുന്നൂറ്റി എൺപത്തി ആറ്. ഓക്കെ, ആൻസർ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക, ഇല്ലാത്തവർ പേടിക്കണ്ട, ആൻസർ തെറ്റിയാലും കുഴപ്പമില്ല.
അതെ.
നമ്മൾ വൈകുന്നേരം ഇതിൻ്റെ കറക്റ്റ് ആൻസേഴ്സ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്.
ഓക്കെ, ഹനീഫേൻ്റെ ഉത്തരങ്ങൾ കാണുന്നുണ്ട്. ഓക്കെ വേദ.
അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ചോദ്യമായിരുന്നു അല്ലേ ഇപ്പോൾ പറഞ്ഞത്.
ഓക്കെ,
അപ്പോൾ ചോദ്യങ്ങളും അതേപോലെ തന്നെ ഉത്തരങ്ങളൊക്കെ ഇന്ന് തന്നെ കൃത്യമായിട്ട് നോക്കുക. മാക്സിമം തനിയെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക ഉത്തരങ്ങൾ കറക്റ്റാണ്. വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതാണ്, ഷെയർ ചെയ്യുന്നതായിരിക്കും ഉത്തരങ്ങളൊക്കെ. അപ്പോൾ ഈ ടോപ്പിക്കുകൾ ഇന്ന് തന്നെ പഠിക്കുക, നാളത്തേക്ക് മാറ്റി വെക്കാതിരിക്കുക അല്ലേ?
അതെ, പെൻഡിങ് വെക്കാതിരിക്കുക. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ പേടിക്കേണ്ട, ഒരു രണ്ട് തവണയൊക്കെ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും.
മനസ്സിലാവും. അതെ,
ആദ്യമായിട്ട് വായിക്കുമ്പോൾ ഒരു പേടി തോന്നുന്നതാണ്.
ഓക്കെ. അപ്പോൾ നമുക്ക് വൈൻഡ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓക്കെ, അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
അപ്പം ഇന്ന് എട്ടാം ദിവസമായിരുന്നു. എല്ലാവരും നന്നായിട്ട് ഇന്നത്തെ ടോപ്പിക്കുകൾ പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.
Wish you all the very best. Thank you.